അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇത് രണ്ടാം തവണയാണ് ദേശീയ മാനവിക വേദി പ്രവർത്തകർ സമരപ്പന്തൽ സന്ദർശിക്കുന്നത്. ദേശീയ മാനവിക വേദി ചെയർമാൻ പ്രശസ്ത കവി പ്രൊഫസർ സച്ചിദാനന്ദൻ ഓൺലൈൻ വീഡിയോ വഴി തന്റെ ഐക്യദാർഢ്യം സമരപ്രവർത്തകരെ അറിയിക്കുകയുണ്ടായി. ദേശീയ മാനവിക വേദി നേതാക്കളായ doctor Khadeeja Mumtaz, Haridas Kolathur, Suresh A S, Hamza Meladi, Vineesh Aradhya, E V Haseena, Amina Saheer, Saleem Kareemecheri, Basheer C V, Saji Kolathur, നാടക പ്രവർത്തകനായ നരിപ്പറ്റ രാജു, ഡോക്ടർ സ്മിത പി കുമാർ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്.
കാലിൽ നമ്മൾ തൊട്ടില്ലാന്നേ ഉള്ളൂ. പിന്നെ ആ ബിന്ദുവിന്റെ ജീവൻ രക്ഷിച്ചത് വാസ്തവത്തിൽ വാസുവേട്ടൻ വന്നിട്ടാണ് എന്നുള്ളതും കേട്ടു. വാസുവേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ അത് എത്രയോ കാലങ്ങൾ നീളുന്നൊരു ബന്ധം കൂടിയാണ് ആദിവാസി പ്രശ്നങ്ങളും ആയിട്ട്. നമ്മൾ പറയുമ്പോൾ എപ്പോഴും മുത്തങ്ങ തുടങ്ങും. അതിനേക്കാൾ മുമ്പേ തന്നെ ഉള്ള ആദിവാസികൾക്ക് വേണ്ടി രക്തസാക്ഷിയായ വർഗീസിനെ പോലെയുള്ളവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് നമ്മുടെ വാസുവേട്ടൻ. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നു. അതിൻ്റെ അപ്പുറത്തുള്ളൊരു വൈകാരിക ബന്ധം തീർച്ചയായിട്ടും ആദിവാസികളുടെ പ്രശ്നവുമായിട്ട് ഉണ്ട്. പിന്നെയുള്ളത് ആദിവാസികൾക്ക്.
ഉച്ചയ്ക്ക് ശേഷം ദേശീയ മാനവികവേദി നേതാക്കൾ malappuram ജില്ലാ കളക്ടറുമായി കൂടിക്കാഴ്ച നടത്തുകയും നിലമ്പൂർ ആദിവാസി ഭൂപ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകുകയും ചെയ്തു. ഗ്രോവാസു അടക്കമുള്ള നേതാക്കൾ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനായുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ കളക്ടറുമായുള്ള സംഭാഷണത്തിൽ മുന്നോട്ട് വെച്ചു. നിലമ്പൂരിലെ ആദിവാസി ജനത നടത്തുന്ന ഭൂമിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭം അങ്ങേയറ്റം ന്യായമാണെന്നും അവർക്ക് നീതി ലഭിക്കുന്നതിനായി സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും ദേശീയ മാനവികവേദി വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ ഖദീജ മുംതാസ് പ്രസ്താവിച്ചു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.